Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് എങ്ങനെയാണ് Nameslip ഞാൻ ഉണ്ടാക്കിയത് നോക്കാം. അപ്പോൾ ഇത് ഡിസൈനിങ് ചാർജും പ്രിൻറ്റ് ചാർജും കൂടിയിട്ട് 120 അങ്ങനെ വരുന്നുണ്ട്. പക്ഷെ നമ്മൾ തന്നെ ഡിസൈൻ ചെയ്യുകയാണെങ്കിൽ വെറും 50 രൂപക്കോ അല്ലെങ്കിൽ ചില സ്ഥലത്ത് 40 രൂപക്കോ നമുക്ക് ചെയ്ത് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡിസൈനൊക്കെ ഞാൻ എങ്ങനെയാണ് ചെയ്തത് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ക്യാൻവ ആപ്പ് ഓപ്പൺ ചെയ്യുക. ക്യാൻവയിൽ ടെംപ്ലേറ്റ്സിൽ Nameslip എന്ന് സെർച്ച് ചെയ്യുമ്പം ഒരുപാട് മോഡൽസ് വരും. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ഫോട്ടോ അപ്ലോഡ് ചെയ്തിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അതിലാദ്യം ഞാൻ എനിക്കിഷ്ടപ്പെട്ടൊരു മോഡലുണ്ട്, ഒരു പിങ്ക് കളറിൽ. ആ ഒരു മോഡൽ സെലക്ട് ചെയ്തിട്ട് ഞാൻ അതിലേക്ക് ഫോട്ടോ അപ്ലോഡ് ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ ഫോട്ടോ അപ്ലോഡ് ചെയ്യാൻ നമ്മൾ ഫോട്ടോൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ എങ്ങനെയാണ് റിമൂവ് ചെയ്യാമെന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിരുന്നു. അപ്പോൾ ആ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര ഈസിയാണ്. ഐഫോൺ യൂസേഴ്സ് ആണെങ്കിൽ ഗാലറിയിൽ പോയിട്ട് നമുക്ക് വേണ്ടിയ ഇമേജിൽ ക്ലിക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പം അതിൽ ഷെയർ ഓപ്ഷനും അതേപോലെ ആഡ് സ്റ്റിക്കേഴ്സ് എന്നുള്ളൊരു ഓപ്ഷൻസൊക്കെ വരും. അപ്പോൾ അതിൽ ഷെയർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ക്യാൻവ എന്ന് കാണാം. ക്യാൻവയിൽ ആഡ് ചെയ്യുക. അപ്പോൾ അതിൽ ആഡ് ടു ടെംപ്ലേറ്റ്സ് എന്ന് വരും, അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിലേക്ക് ആഡ് ചെയ്താൽ നമുക്കത് റിമൂവ് ആയിട്ട് സ്റ്റിക്കർ ടൈപ്പിൽ നമുക്കതിൽ സേവ് ആവുന്നതാണ്. ഈ ഒരു Nameslip ഒരു ക്യൂട്ടിന് വേണ്ടിയിട്ട് ഞാനൊരു സിൻഡ്രല്ലാന്നോ അല്ലെങ്കിൽ പ്രിൻസസ്ന്നോ അങ്ങനെയൊക്കെ സെർച്ച് ചെയ്തപ്പം അത് എലമെൻസിലാട്ടോ സെർച്ച് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ക്യൂട്ടായിട്ടുള്ള കുറച്ച് സ്റ്റിക്കേഴ്സ് കിട്ടും. അത് ട്രാൻസ്പെറൻസി കുറച്ചിട്ട് നമ്മൾ ഈ ഒരു നെയിം സ്ലിപ്പിലേക്ക് ആഡ് ചെയ്തിട്ട് ഒരു 100 ട്രാൻസ്പെറൻസി ഉള്ളത് ഒരു 50ഓ 60ഓ ഒക്കെ ആക്കിയാൽ നമുക്ക് നെയിം എഴുതുന്നിടത്ത് വെച്ച് കൊടുത്താൽ നല്ല ക്യൂട്ടായിട്ട് നിൽക്കുകയും ചെയ്യും. പക്ഷേ നമുക്ക് നെയിമൊക്കെ എഴുതുകയും ചെയ്യാം. അങ്ങനെ ഒരു ഭംഗിയിൽ വെക്കുന്നുണ്ട്. അത് ഈ ഒരു നെയിം സ്ലിപ്പിൽ നല്ല ഭംഗി കൂട്ടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സൈഡിൽ നമ്മൾ ഇനി ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഫോട്ടോ അപ്ലോഡ് ചെയ്തിട്ട് ഞാൻ ഈ ഒരു ഫോട്ടോ കുറച്ച് മുകളിലായിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. കാരണം ഈ ഒരു നെയിം സ്ലിപ്പിൻ്റെ ഈ ഒരു ടെംപ്ലേറ്റ്സിലുള്ള നെയിം സ്ലിപ്പിൻ്റെ സൈസ് കുറച്ച് വലുതാണ്, അതിൻ്റെ ഹൈറ്റ് കുറച്ച് വലുതാണ്. അപ്പോൾ നമുക്ക് ഇത്ര ഹൈറ്റ് വേണം. അപ്പോൾ നമ്മളിത് A3ലേക്ക് സെറ്റ് ചെയ്യുമ്പം അടിയിൽ കുറച്ച് കട്ട് ചെയ്ത് ഒഴിവാക്കാനുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഫോട്ടോ കുറച്ച് മുകളിൽ വെച്ച് കൊടുത്തത് കേട്ടോ. നമുക്ക് A3 ഡോക്യുമെൻ്റായിട്ട് നമുക്ക് സെലക്ട് ചെയ്യണം. അതിന് കസ്റ്റമൈസ് സൈസിൽ 18 12 ഇഞ്ചിലാണ് കേട്ടോ ഞാൻ ഈ ഒരു A3 select ചെയ്തത്. ഇനി നമ്മൾ ഈ ഒരു സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു Nameslip ഈ ഒരു A3ലേക്ക് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് ലോഡായി കഴിഞ്ഞതിന് ശേഷം നമ്മളിത് ഒന്ന് സെറ്റ് ചെയ്യണം. അതായത് 12 18 ഇഞ്ചായതുകൊണ്ട് തന്നെ നമുക്ക് താഴേക്ക് 6 എണ്ണവും അതേപോലെ നേരെ ഒരു 5 എണ്ണമാണ് വരേണ്ടത്. മൊത്തം 30 എണ്ണമാണ് കേട്ടോ ഉണ്ടാവുക. ഈ ഒരു A3 ഷീറ്റിൽ 30 നെയിം സ്ലിപ്പാണ് നമുക്ക് കൊള്ളിക്കാൻ വേണ്ടിയിട്ട് പറ്റുക. അപ്പോൾ അത് അങ്ങനെ സെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് നെയിം സ്ലിപ്പിൻ്റെ കറക്റ്റ് സൈസ് കിട്ടുന്നതാണ്.
എത്ര പണിയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് പല ഡിസൈൻസിൽ ക്യാൻവയിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇനി ഏത് വീഡിയോ ആണ് ഞാൻ ചെയ്യേണ്ടതെന്നുള്ളത് കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ ബായ്.